ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് തൃപ്തിയോടെ ജീവിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. നൂറ്റി ഏഴാം സങ്കീർത്തനം പതിനാലാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴിൻ്റെ പതിനാല്. അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു, അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. ഈ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവം തൻ്റെ ജനമായ ഇസ്രായേൽ ജനത്തിന് വേണ്ടി ചെയ്ത വലിയ ദൈവപ്രവൃത്തിയാണ്. നൂറ്റിയേഴാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ ദൈവം ചെയ്യുന്ന അത്ഭുതകരമായ പ്രവർത്തികളെ വർണ്ണിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാക്യത്തിലേക്ക് വരുമ്പോൾ ഗൗരവമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി ചെയ്തു എന്ന് കാണുവാനായി സാധിക്കും. പ്രിയരെ, കാലങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ ജനത്തിന് വേണ്ടി ദൈവം വലിയ കാര്യങ്ങളെ ചെയ്തു എങ്കിൽ ഇന്ന് രാവിലെ തിരിച്ചറിയാതെ പോകരുത്, നമുക്ക് വേണ്ടി ഭയങ്കര കാര്യങ്ങളെ ചെയ്യുവാൻ നമ്മുടെ ദൈവം ശക്തനാണ്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധ തമസിൽ നിന്നും പുറപ്പെടുവിച്ചു എന്ന് പറഞ്ഞാൽ ഒരു കാലം മുഴുവനും ഇരുട്ടിലും അന്ധതമസിലും കഴിയേണ്ടി വന്ന ജനം, പ്രകാശത്തിൻ്റെ കിരണം പോലും കാണുവാൻ കഴിയാത്ത ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവർ, വാസ്തവത്തിൽ പ്രിയരെ, അവർ അനുഭവിച്ച പ്രതികൂലങ്ങളുടെ കാഠിന്യത്തെയാണ് ഇരുട്ടെന്നും അന്ധതമസെന്നും തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൂര്യൻ ഉദിച്ചില്ല എന്നും ലൈറ്റിടാൻ പറ്റിയില്ല, പ്രകാശമില്ലായിരുന്നു എന്നുമല്ല ഈ വാക്കിൻ്റെ അർത്ഥം. അവർ പ്രവാസ ജീവിതം നയിക്കുമ്പോൾ ജീവിതത്തിന് നേരെ കയറി വന്ന പ്രതികൂലങ്ങളുടെ ആഴം എത്ര വലുതെന്ന് ആമേൻ വർണ്ണിക്കുന്ന പദങ്ങളാണ് ഇരുട്ടിൽ നിന്നും അന്ധ തമസിൽ നിന്നും പുറപ്പെടുവിച്ചു. ഒരു വലിയൊരു കാലഘട്ടം ഇരുട്ടിന്റെ അനുഭവങ്ങളിലൂടെ അന്ധതമസിന്റെ പിടിയിലകപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലരായി പോയ ഒരു തലമുറയാണ് മിസ്രയീമിൽ പാർത്തുകൊണ്ടിരുന്നത്. ഇന്ന് രാവിലെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുമ്പോൾ ഒരുപാട് പ്രതികൂലങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ, ജീവിതത്തെ ഇരുട്ടാക്കി മാറ്റുന്ന, അന്ധതമസിനകത്ത് തളച്ചിടുവാൻ ശ്രമിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെ ഓർത്ത് വിടുവിക്കുവാൻ ആരുമില്ലാതെ നിരാശയോടും ഭാരത്തോടും നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ദൈവം അവരെ ഇരുളിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന ഭയാനകമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ദൈവം അവർക്കൊരു പുറപ്പാടിനെ കൽപ്പിച്ചു കൊടുത്തു. ഒരിക്കലും പുറത്തു വരുവാൻ അനുവദിക്കത്തില്ല എന്ന് ഫറവോനും ഫറവോന്റെ സൈന്യവും ഈ ജനത്തിന് നേരെ പ്രതിസന്ധികൾ ഉയർത്തിയെങ്കിലും കരുത്തുള്ള ദൈവത്തിന്റെ കരത്തെ തടയുവാൻ, പുറപ്പെടുവിക്കുവാൻ, എഴുന്നേറ്റ് ദൈവത്തിന്റെ പ്രവൃത്തിയെ തടുക്കുവാൻ ലോകത്തിൽ ഒന്നിനും കഴിയാത്തത് കൊണ്ട് അവർ ഇരുട്ടിൽ നിന്നും അന്ധ തമസിൽ നിന്നും പുറത്തു വരുവാനിടയായി തീർന്നു. പ്രിയരെ, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ശാപങ്ങളുമൊക്കെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കി ഇരിക്കുന്നിടത്ത് ആയിരിക്കുന്ന ഇടത്ത് തന്നെ തുടരണമെന്നും ഒരു നല്ല നാള് ജീവിതത്തിൽ കാണാൻ കഴിയത്തില്ലെന്ന്, ഭാവി അന്ധതമസിൽ കിടക്കണമെന്ന് പൈശാചിക ശക്തികൾ ഒരുപോലെ വെല്ലുവിളിച്ചാൽ ഈ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിൽ ശരണം പ്രാപിച്ച് ഞാൻ പറയാം, ഇരുളിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിക്കുവാൻ കരുത്തുള്ളൊരു ദൈവം ഇന്ന് രാവിലെ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഞാൻ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ഓർത്ത് ഭയപ്പെട്ട് നിരാശയോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നവരാകാം. സാഹചര്യം ഏതുമാകട്ടെ പ്രിയരെ, പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് കഴിയും, അഥവാ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും. അടിമത്വത്തിൽ നിന്ന് കനാൻ ദേശത്തിലേക്ക്, തകർച്ചകളിൽ നിന്ന് പണിയുന്ന അനുഭവങ്ങളിലേക്ക്, വേദനകളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് നന്മയിലേക്ക്, ദൈവപ്രവൃത്തിയിലേക്ക് കരം പിടിച്ച് ഉയർത്തുവാൻ കഴിവുള്ള കർത്താവിൻ്റെ കരം ഇന്ന് പകൽ നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട മിനിറ്റുകളായി തീരട്ടെ.
വാക്യത്തിന്റെ ആരംഭ ഭാഗം പറയുന്നു, ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു. ആമേൻ. നിശ്ചയമായിട്ടും ഈ വാക്യം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വചനത്തിന്റെ വിടുതലുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും തൊടട്ടെ. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നു, അവരുടെ ബന്ധനങ്ങളെ അറുത്തുകളഞ്ഞു. ഇന്ന് രാത്രി ഈ പ്രഭാതത്തിൽ ബലമുള്ള ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ചലിക്കട്ടെ. ബന്ധനങ്ങളെ അറുത്തു കളയുന്ന ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നിശ്ചയമായിട്ടും വെളിപ്പെടും. എന്തിനാ ബന്ധിച്ചിട്ടിരുന്നത്? ഒരു പുറപ്പാട് സാധ്യമാകാതിരിക്കാൻ, പുറത്തു വരാതിരിക്കാൻ, നന്മ അനുഭവിക്കാതിരിക്കാൻ, നന്മ കാണാതിരിക്കാൻ. അങ്ങനെയാണെങ്കിൽ ഈ രാവിലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില കെട്ടുകൾ പൊട്ടുന്ന, ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴുന്ന നന്മയിലേക്ക് പോകുവാൻ, വിടുതലിലേക്ക് പോകുവാൻ, ശുഭമേറിയൊരു ഭാവിയിലേക്ക് പോകുവാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന വെല്ലുവിളികൾ തകർന്നു മാറുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. പറ്റിപ്പിടിച്ചിരിക്കുന്ന ചിലതിനെ ദൈവത്തിന്റെ ആത്മാവ് അറുത്തു കളയുന്ന മനോഹരമായ മണിക്കൂറുകളായി തീരട്ടെ. രണ്ട് ഗൗരവമേറിയ ചിന്തയാണ് ഈ രാവിലെ ഞാൻ പറഞ്ഞത്. ഒന്ന്, ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു, ഒരു പുറപ്പാട് നൽകി അവരെ പുറത്തു കൊണ്ടുവന്നു. എവിടോട്ട്? അടിമത്വത്തിൽ നിന്ന് വാഗ്ദത്തങ്ങളിലേക്ക്, മിസ്രയീമിൽ നിന്ന് കനാന്റെ നന്മകളിലേക്ക്, ശാപങ്ങളിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക്. ആമേൻ. രണ്ടാമത്തെ കാര്യം, അവരുടെ ബന്ധനങ്ങളെ അറുത്ത് കളഞ്ഞു. ഈ രാവിലെ ദൈവം ചിലർക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തിക്കുന്ന മണിക്കൂറുകളായി തീരട്ടെ. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും തൃക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നപ്പാ, വചനത്തിന്റെ വിടുതൽ ഓരോരുത്തരും അനുഭവിക്കുവാൻ ദൈവം കൃപ ചെയ്യണമേ. കരുണയുള്ള കരങ്ങളിൽ എല്ലാവരെയും താങ്ങും. വലിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടുത്തും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.